നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇരുപത്തിയഞ്ച് ആടുകളുടെ തല, ഒപ്പം ഇരുപത്തിയഞ്ച് പേരുടെ ഫോട്ടോ, വിചിത്ര രൂപങ്ങളിൽ ആലേഖനം ചെയ്ത ചിത്രങ്ങൾ. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള തർക്കഭൂമിയിൽ ദുർമന്ത്രവാദം ചെയ്തതായി റിപ്പോർട്ട്. ദക്ഷിണ കന്നഡ ജില്ലയിലെ ബെൽത്തങ്ങാടി താലൂക്കിലെ പടങ്കടി വില്ലേജിലെ ബോളിയാറിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. തർക്കഭൂമിയുടെ ഗേറ്റിന് മുന്നിലായിട്ടാണ് ഇതെല്ലാം കണ്ടിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. വളപ്പിന്റെ ഗേറ്റിലാണ് ഇരുപത്തിയഞ്ച് ആടുകളുടെ തലയും ഒപ്പം ഇരുപത്തിയഞ്ച് പേരുടെ ഫോട്ടോയും കണ്ടെത്തിയത്. ആദ്യം കാണുന്നത് രാവിലെ എസ്റ്റേറ്റിലെത്തിയ തോട്ടം തൊഴിലാളികളാണ്. ഇവർ പിന്നീട് ബെൽത്തങ്ങാടി പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. എസ്റ്റേറ്റ് ഉടമകളുടെ പരാതിയിൽ വിശദമായ പരിശോധന നടത്തി പോലീസ് സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. തോട്ടത്തിന്റെ ഗേറ്റിന് മുന്നിൽ കണ്ടത് മന്ത്രവാദ അവശിഷ്ടമാണെന്നാണ് നിഗമനം. മലയാളികളായ ഗോപകുമാർ, സുമേഷ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമി രാജേഷ് പ്രഭു എന്നയാൾ എട്ട് കോടി രൂപയ്ക്ക് വാങ്ങുകയായിരുന്നു. അവിടെയാണ് ഈ സംഭവങ്ങൾ കണ്ടിരിക്കുന്നത്. വില പൂർണ്ണമായും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ കേസുണ്ട്. ഭൂമി യഥാർത്ഥ ഉടമകൾക്ക് തിരിച്ചു നൽകാൻ നിർദ്ദേശിച്ചും വിൽപ്പന മുടക്കിയും കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് നിലവിലുണ്ട്. അതിന് പിന്നാലെയാണ് ദുർമന്ത്രവാദം നടത്തിയെന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. എന്താണ് ദുർമന്ത്രവാദം? സ്വാർത്ഥ ലക്ഷ്യം കൈവരിക്കാൻ അതല്ലെങ്കിൽ ദുഷ്ടലക്ഷ്യം സാധ്യമാക്കാൻ നടത്തുന്ന ആഭിചാരക്രിയയാണ് ദുർമന്ത്രവാദം. അതീന്ദ്രിയ ശക്തികളെ ആവാഹിക്കാൻ വേണ്ടി പൂജകളും മൃഗബലികളും ഇതിനോടനുബന്ധിച്ച് നടത്താറുണ്ട്. ഇതിനോടനുബന്ധിച്ച് ആർക്കെതിരെയാണോ ദുർമന്ത്രവാദം ചെയ്യുന്നത് അയാളിൽ അസ്വസ്ഥതയുണ്ടാകും. ഉറക്കക്കുറവ്, രോഗം, ദുസ്വപ്നം കാണൽ തുടങ്ങിയ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. സുഗമമായ മാനസിക വ്യാപാരത്തിന്റെ താളം തെറ്റും. ഭയം, ഉത്കണ്ഠ, വിഷാദം, മാനസിക സമ്മർദ്ദം എന്നിവ ഉണ്ടാകും. ആശയക്കുഴപ്പം, ഓർമ്മശക്തി നഷ്ടപ്പെടൽ എന്നിവ ശത്രുവിന് സംഭവിച്ചേക്കുമെന്നും പറയപ്പെടുന്നു. അതേസമയം ശത്രു സംഹാരം എന്ന ഒറ്റ ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ദുർമന്ത്രവാദമാണ് പഞ്ചബലി. കർണാടകത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി എന്നിവരെ കൊലപ്പെടുത്താൻ വേണ്ടി കേരളത്തിലെ കണ്ണൂർ തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രവളപ്പിൽ മൃഗബലി നടത്തി എന്ന ഒരു ആരോപണം കോൺഗ്രസ് നേതാവ് കൂടിയായ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ആരോപിച്ചത് ഈ ഇടയ്ക്കായിരുന്നു. പക്ഷേ ആ ക്ഷേത്രം ഭാരവാഹികൾ ഈ ആരോപണം തള്ളിയിരുന്നു. അമ്പത് മൃഗങ്ങളെ പൂജയോടനുബന്ധിച്ച് ബലികഴിച്ചുവെന്നാണ് ശിവകുമാർ ആരോപിച്ചത്. ഇരുപത്തിയൊന്ന് ചുവന്ന ആടുകൾ, ഇരുപത്തിയൊന്ന് പോത്തുകൾ, മൂന്ന് കറുത്ത ആടുകൾ, അഞ്ച് പന്നികൾ എന്നിവ അഗ്നിയാഗത്തിനായി ഉപയോഗിച്ചുവെന്നും ആരോപിച്ചിരുന്നു. പക്ഷേ ആരോപണങ്ങളൊക്കെ അവർ തള്ളിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.